പാതിരാ സൂര്യന്റെ നാട് നോർവേ. മഞ്ഞു പുതച്ചു കിടക്കുന്ന മലനിരകളുടെ നാട് നോർവേ. നോർവേയുടെ മടിത്തട്ടിലൂടെ പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള ഒരു ട്രെയിൻ യാത്ര. നോർവേയിലെ ഫ്ലം മുതൽ മാഡ്രിഡ് വരെയുള്ള പകരം വയ്ക്കാനില്ലാത്ത സൗന്ദര്യഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഞാൻ പകർത്തിയ കാഴ്ചകളാണ് ഇന്നത്തെ ലോകകാഴ്ചകളിൽ. ഇത് ഫ്ലം, നോർവേയിലെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രം. ഓസ്ലോയിൽ നിന്നും ഞാൻ ഫ്ലമ്മിൽ വന്നിറങ്ങിയ ഫനാർക്കൻ എന്ന കപ്പലാണ് അങ്ങകലെ അഗേർസെൽവ നദിയിൽ കിടക്കുന്നത്. വെളുത്ത കടൽക്കാക്കകൾക്ക് തീറ്റ കൊടുത്തുകൊണ്ട് ആഴിക്ക് ഇരുവശവുമുള്ള വെള്ളച്ചാട്ടങ്ങളുടെ സൗന്ദര്യം ആവോളം പകർത്തിക്കൊണ്ട് ഫനാർക്കൻ എന്ന കപ്പലിന്റെ കപ്പൽത്തട്ടിലിരുന്നു കൊണ്ടുള്ള കഴിഞ്ഞ ദിവസത്തെ യാത്ര ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. മഞ്ഞുകട്ടകളുടെ ധവള സൗന്ദര്യവും പച്ചപുതച്ച പ്രകൃതിയുടെ ഹരിതാഭയും ഒന്നുപോലെ സമ്മേളിക്കുന്ന ഫ്ലം യാത്രികനിൽ ഉണർത്തുന്നത് സന്തോഷത്തിന്റെ തിരയിളക്കം മാത്രമാണ്. ട്രെയിൻ വരുന്നതിനു മുമ്പുള്ള തെല്ലുസമയം ഞാൻ ഫ്ലം റെയിൽവേ സ്റ്റേഷന്റെ പരിസര കാഴ്ചകളിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു. ഒരു ഭാഗത്ത് സൈക്കിൾ വാടകയ്ക്ക് എന്നൊരു ബോർഡ് കണ്ടു. ബോർഡിനുമപ്പുറം നിരനിരയായി അടുക്കി വെച്ച സൈക്കിളുകൾ, എല്ലാം ഒരേ കമ്പനിയുടെ ഒരേ വലിപ്പത്തിലുള്ള സൈക്കിളുകൾ. വലിയൊരു വണ്ടിയിൽ കൊണ്ടുവന്ന സൈക്കിൾ ഓരോന്നിന്റെയും ബെല്ലും ബ്രേക്കും പരിശോധിച്ച് നിരത്തി വയ്ക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. സൈക്കിളിൽ ഫ്ലം ചുറ്റി നടന്ന് കാണുക എന്നത് ഒരു വിനോദമാർഗമാണ്. നല്ല നിരന്ന താഴ്വരകളിലൂടെ അധികം ആയാസമില്ലാതെ സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്യാനാകും. ഫ്ലമ്മിൽ നിന്നും ഫ്ലം ഹെല്ലറിലേക്കാണ് പ്രധാനമായും സൈക്കിൾ സവാരി നടത്തുന്നത്. മഞ്ഞുരുകിയൊഴുകുന്ന പാലരുവികളും താഴ്വരകളും കണ്ട് രസിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഫ്ലം ഹെല്ലറിലേക്കുള്ള സൈക്കിൾ യാത്ര. ഫ്ലം റെയിൽവേ സ്റ്റേഷനിലെ മറ്റൊരു കാഴ്ച മൂക്കുനീണ്ട പ്രതിമകളുടെ നീണ്ട നിരയായിരുന്നു. കരകൗശല വിൽപ്പനശാലയിലായിരുന്നു ഞാൻ ആ കാഴ്ച കണ്ടത്. എല്ലാം കളിപ്പാട്ടങ്ങളാണ്. വലിപ്പത്തിലും നിറത്തിലും ഏറെ വ്യത്യാസമുണ്ടെങ്കിലും അവയുടെയെല്ലാം മൂക്കുകൾക്ക് ഒരേ വലിപ്പം. മൂക്കന്മാരുടെ സംസ്ഥാന സമ്മേളനം പോലെയുണ്ട് ഇവിടം.
ഞാൻ വീണ്ടും ഫ്ലം റെയിൽവേ സ്റ്റേഷൻ കാഴ്ചകളിലേക്ക് ഇറങ്ങി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് ധാരാളം സന്ദർശകർ ഫ്ലം റെയിൽവേ യാത്രയ്ക്കായി എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ പരിസരം സന്ദർശകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തീരെ വയസ്സായ ഒരാൾ പരസഹായമില്ലാതെ ഒരു യന്ത്രവണ്ടിയുടെ സഹായത്തോടെ നടന്നു പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഈ പ്രായത്തിലും തികഞ്ഞ അവശതകൾ ബാധിച്ചിട്ടും പുതിയ കാഴ്ചകൾ തേടിയുള്ള ഇദ്ദേഹത്തിന്റെ യാത്രകൾക്ക് അവസാനമില്ല. ലോകത്തിന്റെ കാഴ്ചവട്ടം തന്റെ മുന്നിൽ ഇനിയും വിശാലമായി കിടക്കുകയാണെന്ന ചിന്തയാണ് ഈ വൃദ്ധന്റെ മുഖത്ത് ശേഷിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്ന് നടക്കാൻ സഹായിക്കണമോ എന്ന് ചോദിച്ചു. പക്ഷേ എന്റെ ചോദ്യം അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. ഇതാണ് ഫ്ലം യാത്രയ്ക്കുള്ള ഇന്നത്തെ എന്റെ ട്രെയിൻ. ഫ്ലം സബിന എന്നാണ് ട്രെയിനിന്റെ പേര്. അവിടെ ടിക്കറ്റ് പരിശോധന നടക്കുകയാണ്. പരിശോധന പൂർത്തിയാക്കിയ സന്ദർശകർ ഓടിച്ചാടി സന്തോഷത്തോടെ ട്രെയിനിന്റെ ഉള്ളിലേക്ക് പോകുന്നു. ബോഗി മാറിക്കയറിയ സന്ദർശകരിൽ ചിലരെ ജീവനക്കാർ തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി യഥാർത്ഥ കമ്പാർട്ട്മെന്റിൽ എത്തിക്കുന്നുമുണ്ട്. ഞാനും ഫ്ലം സബിനയിലെ എന്റെ ബോഗി ലക്ഷ്യമാക്കി നടന്നു. ലക്ഷക്കണക്കിന് സന്ദർശകർ ചവിട്ടിക്കയറിയ ആ പടികൾ പിന്നിട്ട് ഞാനും എന്റെ ബോഗിക്കുള്ളിലേക്ക് കയറി. എന്റെ സീറ്റ് കണ്ടെത്തി ഇരിപ്പുറപ്പിച്ചു. അധികം കഴിഞ്ഞില്ല, ട്രെയിൻ അതിന്റെ ലക്ഷ്യത്തിലേക്ക്, മാഡ്രിഡിലേക്ക് യാത്ര തുടങ്ങി.
Weiter hoch im Tal sehen wir auch den Berggipfel Christus, dreitausendzweihundertdreiundsechzig Meter über dem Meer.
പ്രകൃതിയിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു ട്രെയിൻ യാത്ര. യാത്രകളോരോന്നും എനിക്ക് പ്രദാനം ചെയ്യുന്നത് ഓരോ യാത്രാ അനുഭവങ്ങളാണ്. പ്രകൃതിയെ തൊട്ടറിഞ്ഞ് മഞ്ഞുമലകൾ അടുത്തുകണ്ട് താഴ്വാരങ്ങളുടെ നിഗൂഢ സൗന്ദര്യം മനസ്സിൽ നിറച്ചുകൊണ്ടുള്ള യാത്ര, അത് നൽകുന്ന അനുഭൂതി വളരെ വലുതാണ്. അതാഗ്രഹിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് സന്ദർശകർ ഓരോ വർഷവും നോർവേയുടെ പ്രാന്തപ്രദേശമായ ഫ്ലം തേടിയെത്തുന്നത്. ട്രെയിൻ ഒരു വളവിലെത്തിയപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ പുറകിലേക്ക് തിരിച്ചു പിടിച്ചു. ട്രെയിനിൻ്റെ ഏറ്റവും പിന്നിലെ ബോഗികൾ വളഞ്ഞു പുളഞ്ഞ് എൻ്റെ പിന്നാലെ വരുന്നു.
റെയിൽപാതയിൽ പാതിയിലധികം ഭാഗവും മലമടക്കുകൾ തുരന്നുണ്ടാക്കിയ വളഞ്ഞ പാതകളാണ്. അകലെ വലുതും ചെറുതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ, തീരെ ചെറിയ പാൽനുരകൾ. മുകളിൽ നിന്ന് വെള്ളച്ചാട്ടമായി തുടങ്ങി താഴെയെത്തുമ്പോൾ ജലഗണങ്ങളായി അവസാനിക്കുന്ന ജലപാതങ്ങൾ. അങ്ങനെ പോകുന്നു കാഴ്ചകളുടെ സൗന്ദര്യം. നല്ല കാഴ്ചകൾ ആസ്വദിച്ചു കാണുന്നതിനായി ട്രെയിൻ ചില ഭാഗങ്ങളിൽ വളരെ സാവകാശമാണ് യാത്ര ചെയ്യുന്നത്. ഫ്ലം എന്ന താഴ്വാര സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച് ഇരുപത് കിലോമീറ്റർ വനത്തിനുള്ളിലൂടെ ഓടി കാഴ്ചകളുടെ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ച് മലമുകളിലെ മാഡ്രിൽ സ്റ്റേഷനിൽ അവസാനിക്കുന്നതാണ് ഈ യാത്ര. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന, യാത്രകളെ സ്നേഹിക്കുന്ന ഏതൊരാളും ആഗ്രഹിച്ചു പോകുന്നതാണ് ഫ്ലം ട്രെയിൻ യാത്ര. കൃത്യമായി പറഞ്ഞാൽ ഇരുപത് പോയിന്റ് രണ്ട് കിലോമീറ്ററാണ് ഫ്ലം റെയിൽപാതയുടെ ആകെ ദൈർഘ്യം. ഓരോ രണ്ട് കിലോമീറ്ററിനിടയിലും ഓരോ റെയിൽവേ സ്റ്റേഷനുകൾ, ആകെ പതിനൊന്നെണ്ണം. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ വിപുലമായ സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട് എന്ന് കരുതരുത്. അല്പസമയം ട്രെയിൻ നിർത്തുന്ന ഇടങ്ങൾ മാത്രമാണ് റെയിൽവേ സ്റ്റേഷനുകൾ. രണ്ട് വലിയ മലകൾക്കു താഴെ ഇടുങ്ങിയ താഴ്വരകൾ, അവിടെ കൊച്ചു വീടുകളും ചെറിയ കൃഷിയിടങ്ങളും നദികളും. മഞ്ഞുരുകിയാണ് നദികൾ രൂപം കൊള്ളുന്നത്. ഗ്രാമഭംഗി തുടിച്ചു നിൽക്കുന്ന ചെറിയ ഗ്രാമങ്ങളും അവിടെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഭവനങ്ങളും കാണുമ്പോൾ ഫ്ലം യാത്ര കൂടുതൽ കൂടുതൽ മനോഹരമാകുന്നു. ഇരട്ടവരി പാതയിലൂടെയാണ് ട്രെയിനിന്റെ യാത്ര. ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇ സെവൻറ്റീൻ എന്ന ട്രെയിനാണ്. ഇ സെവൻറ്റീൻ എന്ന ട്രെയിനിനെയാണ് ഫ്ലം സബ്ന എന്ന് വിളിക്കുന്നത്. എൻ എസ് ബി അഥവാ നോർവീജിയൻ സ്റ്റേറ്റ് റെയിൽവേ ബോർഡിന്റെ കീഴിലാണ് ഫ്ലം ട്രെയിൻ പ്രവർത്തിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് അടി ഉയരത്തിലാണ് ഫ്ലം സബ്ന എന്ന ഈ റെയിൽവേ പാത അവസാനിക്കുന്നത്. ഫ്ലമ്മിൽ നിന്നും യാത്ര തുടങ്ങുന്ന ട്രെയിൻ ലൂതൻ, ഹരീന, ദൽസ്ബോട്ടൻ, ബ്രീക്വേം, ബ്ലോംഹെല്ലർ, കൾഡൽ, കൽജോസ്ഫോസൻ, റിനുങ്വ എന്നീ ഇടത്താവളങ്ങൾ പിന്നിട്ടാണ് ഒടുവിൽ മാഡ്രിൽ എത്തിച്ചേരുന്നത്.
Nun sind wir auf dem Berge des Fluss, dreitausendzweihundertdreiundsechzig Meter über dem Meer.
നോർവേയിലെ അരുളാൻ ഡിസ്ട്രിക്റ്റിൽപ്പെടുന്ന ഈ റെയിൽവേ ലൈനിനെ ബെർഗൻ ലൈൻ എന്ന പേരിലും ലോകമറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ബെർഗൻ ലൈൻ പ്രവർത്തനം തുടങ്ങിയത്. ചെറിയ രണ്ട് ബോഗികൾ ഘടിപ്പിച്ച ആ ആവിവണ്ടി അന്ന് ഫ്ലമ്മിൽ നിന്നും മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ ആരും പ്രതീക്ഷിച്ചില്ല ഈ ചെറിയ തീവണ്ടി ഒരു രാജ്യത്തിന്റെ തന്നെ ടൂറിസം വരുമാനത്തിന്റെ ചാലകശക്തിയായി മാറുമെന്ന്. ഇരുപത് കിലോമീറ്ററിലെ ഫ്ലം യാത്രക്കിടയിൽ ഒരു പാലവും ഒന്നിലധികം ടണലുകളുമുണ്ട്. പാറകൾ തുരന്ന് റെയിൽപാത നിർമ്മിച്ചപ്പോഴുണ്ടായതാണ് ടണലുകൾ. അന്ന് നിർമ്മാണത്തിന് ഏറെ തടസ്സമായിരുന്നെങ്കിലും ഇന്ന് ഫ്ലം യാത്രയിലെ ആകർഷണീയ കേന്ദ്രങ്ങളാണ് ഈ ടണലുകൾ ഓരോന്നും. നോർവേ സന്ദർശിക്കാനെത്തുന്ന ടൂറിസ്റ്റുകളിൽ മൂന്നിൽ രണ്ട് ശതമാനവും ഫ്ലം റെയിൽവേ യാത്ര നടത്താതെ മടങ്ങാറേയില്ല. ഞാനിരുന്നതിന്റെ മറുഭാഗത്തെ ബോഗിയിലുണ്ടായിരുന്നവരെല്ലാം ചൈനയിൽ നിന്നുമെത്തിയ സന്ദർശകരായിരുന്നു. ഫ്ലം ട്രെയിൻ യാത്രയിലെ മലമടക്കുകളുടെയും താഴ്വരകളുടെയും മഞ്ഞുപുതച്ച മലകളുടെയും സൗന്ദര്യ കാഴ്ചകൾ അത്രയും ക്യാമറയിലാക്കുകയാണ് ആ സംഘാംഗങ്ങൾ.